ഹായ് ഹലോ. അപ്പോൾ എന്താ കാലത്ത് തന്നെ നമ്മൾ ക്യാമറ ഒക്കെ ഓണാക്കി വെച്ചിട്ട് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. എന്താ പറയുക, മഴ പെയ്തിട്ട് നല്ല കരടൊക്കെ ഉണ്ട് മുറ്റത്ത്, നല്ലോണം ഇലയൊക്കെ ഉണ്ട്, അതേപോലെ എലിഞ്ഞിക്കായൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ, നമ്മുടെ കേരളത്തിൽ മൊത്തം മഴയാണ്. അതിൽ നമ്മൾ തൃശ്ശൂർ നല്ല മഴയുണ്ട്. അപ്പോൾ തൃശ്ശൂർ അപ്പോൾ ഇന്ന് സ്കൂളൊന്നുമില്ല, അവധിയാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഹാപ്പി ആയിട്ട് ഇപ്പോൾ ഇരിക്കുന്നുണ്ടാവും. ഇപ്പം ഞാനിടയ്ക്ക് പരീക്ഷ, ഇവിടെ മോൾക്കൊക്കെ പരീക്ഷയായിരുന്നു, മിഡ് ടേം എക്സാമാണ്. അപ്പോൾ ഇന്നിപ്പോൾ എക്സാമില്ല, ക്ലാസ്സില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാലോ എന്നുള്ള ടെൻഷൻ അങ്ങോട്ട് മാറി കിട്ടുമല്ലോ. അതാണ് ഏറ്റവും വലിയ ടെൻഷൻ. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അടിക്കലിപ്പോൾ എന്ന് അടിക്കാറുണ്ടെങ്കിലും ചെളിയില്ലാത്തപ്പോൾ കുഴപ്പമില്ല. നമുക്ക് ചെളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ പെയ്യാത്തപ്പോഴേ, ഇപ്പം ഇന്ന് മഴ പെയ്തപ്പോൾ ആകെ ഈ നമ്മളെ എലിഞ്ഞിക്കായൊക്കെ മറ്റേ വവ്വാലൊക്കെ കടിച്ചു തുപ്പി, കിളികളൊക്കെ കടിച്ചു തുപ്പിയിട്ടിട്ടേ അങ്ങനെ ചെതറിക്കെടുക്കുകയാണ്. കായ മാത്രം വീണേ കുഴപ്പമില്ല, ഇങ്ങനെ കടിച്ചു തുപ്പിയിടുമ്പോഴേ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ ദേ ഗേറ്റൊക്കെ തുറന്ന് നോക്കിയപ്പോൾ അമ്മയുണ്ട് അവിടെ, നമ്മൾ കനാലിനോട് ചേർന്നിട്ട് അവിടെ കുറച്ച് പയറൊക്കെ നട്ടിട്ടുണ്ടായി അച്ഛൻ ഓണത്തിന്. പക്ഷെ നമുക്ക് ഓണത്തിനൊന്നും നമുക്ക് പയറൊക്കെ ഇതും കിട്ടില്ല കേട്ടോ. ഇപ്പോൾ പക്ഷെ ഇടയ്ക്ക് ഇടയ്ക്ക് കിട്ടുന്നുണ്ട്. ഒരു അര അരമുക്കാൽ കിലോ വെച്ചിട്ടൊക്കെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കായൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ദേ അമ്മ അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനൊരെണ്ണം പൊട്ടിച്ച് നോക്കി. അപ്പോൾ അങ്ങനെ പിന്നെ എന്നിട്ടാ അവിടെ നിന്ന് കുരുമുളകൊക്കെ വീണ് കിടക്കണ്ടായി. അപ്പോൾ അതൊക്കെ പറക്കിയെടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു പുതിയ വിശേഷം മാത്രം, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ.